ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കോറപ്പൊടി കൊണ്ടൊരു അപ്പം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കോറപ്പൊടി എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അതേമാതിരി കോറപ്പൊടി എടുക്കാം കേട്ടോ. ഞാനിതിൽ ഒരു 1.5 കപ്പ് 2 കപ്പോളം എടുക്കണുണ്ട്. കോറപ്പൊടി എടുത്തു. ഇനി നമുക്ക് ആവശ്യം കുറച്ച് പച്ചരിപ്പൊടിയാണ്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് ഇതാ ഇങ്ങനെ മുക്കാൽ കപ്പിൽ പച്ചരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് തേങ്ങ, ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉള്ളി, മല്ലിയില, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചതയ്ക്കാൻ വേണ്ടിയിട്ട് വറമുളക് ഒരു കഷ്ണം ഇഞ്ചി, വറമുളക് ഒരു കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ജീരകം, വലിയ ജീരകം, ഇതൊക്കെ വന്നിട്ട് ഒന്ന് ചതച്ചിട്ട് വരാം. മുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇതങ്ങനെ ചതച്ചെടുത്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇതിലൊരു കാ കപ്പ് പൊട്ടുക്കടല എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ചതച്ചിട്ട് വരാം. ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി, മല്ലിയില, കരിവേപ്പിലയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാകും, നല്ല മണവും ദേഹത്തിന് നല്ലതാണ്. ഇനി നമുക്ക് ഇതൊക്കെ ജോയിൻ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുക്കാം. ദോശ മാതിരി ആക്കണ്ട, നമുക്ക് ഈ അപ്പം കയ്യോ കൊണ്ട് ഇങ്ങനെ പരത്തിയെടുക്കില്ലേ, അതേമാതിരി കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. കയ്യോ കൊണ്ട് നന്നായിട്ട് കുഴച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചിട്ട് അതിലും കുറച്ച് ലൂസായിട്ട് ഇതാ ഇങ്ങനെ റെഡിയാക്കണം. കണ്ടോ, ഇതങ്ങനെ എടുത്തിട്ട് നമുക്കിങ്ങനെ കല്ലിലിങ്ങനെ പരത്താൻ വേണ്ടി ആക്കിയെടുക്കും. മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂടാം.
കല്ല് നന്നായിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. നമുക്ക് എന്നിട്ട് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം നമുക്ക് മാവ് പരത്തി കൊടുക്കാം. കുറച്ച് മാവ് എടുത്തിട്ട് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാം. കുറച്ച് വെള്ളം തൊട്ട് തൊട്ടിട്ട് നമുക്കിങ്ങനെ പരത്തി കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇലയിൽ പരത്തിയിട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ഒരുപാട് നൈസിലും വേണ്ട, ഒരുപാട് കനവും വേണ്ട. നമുക്ക് സൂപ്പറായിട്ടുള്ള അപ്പം കിട്ടും. കൈ ചുടാതെ നമുക്ക് പരത്തി കൊടുക്കാം. എല്ലാ ഭാഗവും കറക്റ്റായിട്ട് കുറച്ച് കട്ടിയായി, ഒരുപാട് നൈസാക്കി കണ്ട കുറച്ച് കട്ടിയായിട്ട് നമുക്ക് പരത്തി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. നമുക്ക് ചട്നിയോ മുളകോ പൊടിയോ എങ്ങനെയാണെങ്കിലും നമുക്കത് കഴിക്കാം. ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഫുൾ കത്തിച്ചാൽ കരിഞ്ഞു പോകും, കൈ ചുടും. അപ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് വെക്കാം. മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാ ഭാഗവും സമാധാനത്തിൽ മുറുക്കിയെടുക്കുക. നമുക്ക് അടിപൊളിയായിട്ട് അപ്പം റെഡി ആയിട്ടുണ്ട്. തമിഴിൽ പറയും രാഗി അടൈ, റാഗി അടൈ. സൂപ്പറായി. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പഴം കുറച്ച് വെല്ലമൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് എരിവിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാം. അടിപൊളിയായി അല്ലേ? സൂപ്പറായിട്ടുള്ള അപ്പം. കട്ടൻ കാപ്പി, കട്ടൻ ചായ, പാൽ ചായ, പാൽ കാപ്പി അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ഒന്നും കൂടെ ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു. ഇനി മാവ് എടുത്തിട്ട് നമുക്ക് പരത്തി കൊടുക്കാം.
സൂപ്പറായി കിട്ടും. ഒട്ടിപ്പിടിക്കുക, കയ്യിലൊട്ടുക ഒന്നുമില്ല, അടിപൊളിയായി കിട്ടും. അപ്പം നമുക്കൊന്ന് കുറച്ച് വെച്ചിട്ട് തീ കുറച്ച് വെച്ച് സിമ്മാക്കിയിട്ട് വേണം പരത്താൻ. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ കയ്യിൽ തട്ടിപ്പൊള്ളും. അടിപൊളിയായി. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ തേച്ച് കൊടുക്കാം. 4 മണിക്കൊക്കെ കഴിക്കാം, രാവിലെ കഴിക്കാം, നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാം. റെഡി ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. സൂപ്പറായി. ഇനി നമുക്കിത് കഴിക്കാം. കൈയൊക്കെ ചുടുവേണേ വെച്ചാൽ നമുക്കൊരു സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. സമാധാനത്തിൽ പതുക്കെ ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കാം. വെള്ളം തൊട്ടിട്ട് അങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ സ്പൂണിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇനി അതിലേക്ക് ഡിഷും വേണമെന്ന് വെച്ചാൽ അതങ്ങനെ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഒന്ന് അടച്ചു വെക്കാം. കോറ ദോശ, കോറ ഉണ്ട്, കോറ ദോശ, കോറ അപ്പം, റാഗി അപ്പം, റാഗി അടൈ തമിഴിൽ. സൂപ്പറായിട്ടുണ്ട്. നല്ല ക്രിസ്പി ഒന്നും ഉണ്ടാവില്ല, അതങ്ങനെ സോഫ്റ്റായിട്ട് ഉണ്ടാകും. അപ്പോൾ നമുക്ക് ഈ പൊട്ടുക്കടല, ഉള്ളി ഇതൊക്കെ നമുക്ക് ഈ വറമുളകിന്റെ ഇതൊക്കെ നന്നായിട്ട് ഇതിൽ കാണുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല രസമല്ലേ, സൂപ്പറായിട്ടുണ്ടാകും, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. നമുക്ക് അതിന്റെ കൂടെ മുളകോ ചട്നിയോ എന്ത് വേണമെങ്കിലും എടുക്കാം, സൂപ്പറായി കിട്ടും. നല്ല ഹെൽത്തി ആയിട്ടുള്ള കോറ അപ്പം റെഡിയായി. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും ആവശ്യമുണ്ട്. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.